ഹായ് കൂട്ടുകാരെ, മാളൂസ് രസക്കൂട്ടിൻ്റെ മറ്റൊരു കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുമോളുടെ ചോറൂണാണ്. ഞങ്ങൾ ചെട്ടിക്കാട് പള്ളിയിലേക്ക് പോവുകയാണ്.
കുഞ്ഞോടെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെട്ടിക്കാട് പള്ളിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നെറ്റിയിൽ കുരിശ് വരച്ച് ആനാമ്പെള്ളം തലയിൽ ഒഴിച്ചതിന് ശേഷം പപ്പടവും ചോറും കൂടിയാണ് അച്ഛൻ കുഴക്കുന്നത്. എന്നിട്ട് ഒരു ചെറിയൊരു ഇതെടുത്തിട്ട് കൊച്ചിൻ്റെ വായിൽ വെച്ച് കൊടുത്തു അച്ഛൻ. അതിനുശേഷം നമ്മളുടെ കയ്യിലേക്ക് ആ ചോറും ഇങ്ങോട്ട് തരും. അവളത് തിന്നില്ല, അപ്പം തന്നെ തുപ്പയാണ് ചെയ്തത് കേട്ടോ. ആദ്യമായിട്ടാണല്ലോ കഴിക്കുന്നത് കണ്ട, പപ്പടമായിരിക്കുന്നത്. ആൾക്കത് ഇഷ്ടമായില്ല, പപ്പടത്തിൻ്റെ ഉപ്പൊന്നും എനിക്കൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ ആളത് തുപ്പിക്കളഞ്ഞു. അതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒരേ ചോറ് വീതം കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം എൻ്റെ അമ്മിച്ചാണ് കൊടുക്കുന്നത്. അമ്മിച്ച് കൊടുത്തപ്പോൾ അവൾ വേഗം കഴിച്ച്, അമ്മിച്ചിന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടായിരിക്കാം അമ്മിച്ച് കൊടുത്തപ്പോൾ വേഗം കഴിച്ച്. അതിന് ശേഷം മാളുവിൻ്റെ അമ്മയാണ് കൊടുക്കുന്നത്. മാളുവിൻ്റെ അമ്മ കൊടുത്തപ്പോൾ അങ്ങോട്ട് കഴിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം മാളുവിൻ്റെ അമ്മനെ എപ്പോഴും കാണുന്നില്ലല്ലോ, അതായിരിക്കും ചിലപ്പോൾ ആൾ തുപ്പിക്കളഞ്ഞു. അതിന് ശേഷം വീണ്ടും വെച്ചു കൊടുത്തു. അതിന് ശേഷം ചക്കരയാണ് കൊടുക്കുന്നത്. അതിന് ശേഷം വാവ കൊടുക്കാനായിട്ട് വന്നു. വാവ കൊടുത്തു. വാവ കൊടുത്തപ്പോഴും തിന്നു വേഗം തന്നെ. ചേട്ടന്മാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടന്മാർ കൊടുത്തപ്പോൾ വേഗം തിന്നു. അതിന് ശേഷം കുടുമോനാണ് കൊടുത്തത്. അളിയൻ കൊടുത്തു. അപ്പോൾ കൊടുത്തപ്പോഴും വേഗം കഴിച്ചു. അതിന് ശേഷം അളിയൻ്റെ വൈഫ് കൊടുത്തു. അപ്പോൾ അവരൊക്കെ കൊടുത്തു. അതിന് ശേഷം ഞാനാണ് കൊടുത്തത്. ഞാൻ കൊടുത്തപ്പോൾ കൊച്ചു വേഗം കഴിച്ചു. കാരണം കൊച്ചിന് എന്നെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വേഗം കഴിച്ചു. ആള് നല്ല സ്മാർട്ടായപ്പോൾ തന്നെ. അതിനുശേഷം ഞങ്ങൾ പള്ളിയിൽ കയറി. പള്ളിയിൽ കയറിയിട്ട് മാളു കുഞ്ഞിനെയും പിടിച്ചും കൊണ്ട് മുട്ടിന്മേൽ എഴയുന്നതാണ് ആ കാണുന്നത്. പള്ളിയുടെ അറ്റത്തുനിന്ന് തുടങ്ങി വരുന്നതാണ് കേട്ടോ. കൊച്ചിനെയും പിടിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് കുടുമോനാണുള്ളത്. അപ്പോൾ കുടുമോനും കൂടെ കൂടി. അപ്പോൾ ആൾത്താരയിൽ വന്നു. ഈ ആൾത്താരയാണ് കാണുന്നത്. പള്ളി കണ്ടോ, വലിയ പള്ളിയാണത്. ചെട്ടിക്കാടത്തെ പുതിയ പള്ളിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവനെ ആൾത്താരയിൽ നമ്മളൊന്ന് കിടത്തി. ആൾത്താരയിൽ കിടത്തിയിട്ട് നമ്മൾ ഒന്ന് വീഡിയോ എടുത്ത്. അപ്പോൾ കുഞ്ഞാദ്യമായിട്ടാണ് ചെട്ടിക്കാട് പള്ളിയുടെ ആൾത്താരയിൽ കിടത്തുന്നത്. അപ്പോൾ കുഞ്ഞിന് ഭയങ്കര സന്തോഷമായി. ഈശോയുടെ അനുഗ്രഹം കിട്ടും ആൾത്താരയിൽ കിടത്തി, അതാണ് വിശ്വാസം. അപ്പോൾ ഉമ്മാരിക്കൊക്കെ അവിടെ പള്ളിയുടെ പാർക്കുണ്ട്. അതിൻ്റെ അകത്ത് കയറി കളിക്കണമെന്ന് പറഞ്ഞിട്ട് പള്ളിയുടെ പാർക്കിൽ കൊണ്ടുപോയി. അപ്പോൾ എഴുകുന്ന സംഭവമൊക്കെ ഉണ്ട്. നല്ലൊരു പ്രതിമയാണ്, മാലാഖയുടെ ഒരു പ്രതിമയുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെയാണ് എഴുകുന്നത്. വയ്യാത്തൊരു കൊച്ചിൻ്റെ അമ്മ ഈ പുണ്യാളുടെ ചിത്രം വരച്ചുകൊണ്ടിരുന്നപ്പോൾ ആ കൊച്ചിൻ്റെ അസുഖം മാറി. അതുകൊണ്ട് ആ ചിത്രം പള്ളിയിൽ കൊടുത്തു. അതാണിത്. ഇതാണ് നമ്മൾ അഴുകാത്ത നാവിൻ്റെ തിരുശേഷിപ്പ്. അത് ഇന്ത്യയിലെ ആദ്യത്തെ ദേവാലയമാണ്. ഇവിടെ മാത്രമാണ് ഈ അഴുകാത്ത നാവിൻ്റെ തിരുശേഷിപ്പുള്ളത്. ആ വൈറ്റിൽ കാണുന്ന ഭാഗത്താണ് പുണ്യാളുടെ അഴുകാത്ത നാവിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ പള്ളിയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടിക്ക് ഇതേ നമ്മൾ വന്ന വണ്ടിയാണ് ഈ കാണുന്നത്. ഈ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.